മക്കളെ, എന്റെ പൊന്നുമക്കളെ, ഞമ്മളെ പൂക്കോട്ടുംപാടം ഭാഗത്ത് ഒരു 5.75 ഏക്കർ അടിപൊളി സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് 10 സെന്റ് മുതലൊക്കെ മുറിച്ച് തരാനൊക്കെ റെഡി ആയിട്ട് കിടക്കാട്ടോ. എന്ന് വെച്ചാൽ പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ടൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമാട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ അവിടെ വീടാണ് നോക്കണമെങ്കിൽ ഫുൾ വർക്ക് കഴിച്ചിട്ട് വീടുകളും തരാൻ റെഡി ആട്ടോ. ഇപ്പൊ നിലവിൽ 5 വില്ലകളെ പണി നടന്നുകൊണ്ടിരിക്കണുണ്ട്. രണ്ടെണ്ണം സ്ട്രെച്ചറായിട്ട് മുകളിലത്തെ വാർപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കണുണ്ട്. ബാക്കി മൂന്നെണ്ണം തറട്ട് കിടക്കാട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് തരാനും റെഡിയാണ്. എല്ലാന്നുണ്ടെങ്കിൽ ഫുൾ വർക്ക് കഴിച്ചിട്ട് അങ്ങനെ തരാനും റെഡിയാണ്. അതിൽ 3 ബെഡ്റൂം ഉണ്ടാവും എന്റെ പൊന്നുമക്കളെ. സംഭവം സെറ്റ് പവർ ഏരിയ ആട്ടാ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ്. ഇതിലാണെങ്കിലും 5.75 ഏക്കർ മൊത്തം പ്ലോട്ട് പ്ലോട്ടാക്കിയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടിയത് അങ്ങനെ തരാനൊക്കെ റെഡി ആയിട്ട് കിടക്കാണ്. ഏത് ഇതിലാണെങ്കിലോ നല്ല വീതിയുള്ള റോഡൊക്കെ ഉണ്ട് കേട്ടോ. റോഡാണെങ്കിൽ ടാർ ചെയ്ത് കിടക്കാണ്. 8 അടിയും 10 അടിയും ഒന്നല്ല കേട്ടോ. നിങ്ങളോട് പറയാം, വലിയ ലോറിയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ വഴിയും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ട്ടോ. അത് മാത്രമല്ല, വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരാത്ത ഏരിയയാണ്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു അടിപൊളി കിടില ഏരിയ. ആവശ്യക്കാരാണെങ്കിൽ വിളിച്ചോളി. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ട് വരാത്ത കിടില സ്പോട്ട് തന്നെയാണ്. മൂപ്പര് ചോദിക്കുന്ന റേറ്റ് ഒരു സെന്റിന് 1,30,000 രൂപ കേട്ടോ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. അപ്പൊ കറക്റ്റ് സ്ഥലം ഇവിടെ നമ്മളെ മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടം ഭാഗത്ത് ചുള്ളിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടത് കിടക്കണത്. എന്ന് വെച്ചാൽ ചുള്ളിയോട് റോട്ടിലാണ്. അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഇപ്പൊ തന്നെ ധൈര്യമായിട്ട് പോയിട്ട് അങ്ങോട്ട് പവറാക്കണം ട്ടോ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാം. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലോ ഫോളോ ചെയ്തിട്ട് തപ്പട്ടെ കൊണ്ട് വെക്കണങ്ങള്, അത് നിങ്ങൾ മറക്കരുത്.